പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇത്തവണത്തെ ഫുട്ബോൾ സീസൺ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വളരെ നിരാശാകരമായ ഒരു സീസൺ തന്നെയാണെന്ന് നിലവിൽ പറയേണ്ടി വരും. കാരണം ഡ്യൂറൻ കപ്പിലോ അതുപോലെ I S എല്ലിലോ സൂപ്പർ കപ്പിലോ മികച്ച പ്രകടനം നടത്താൻ ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. ഡ്യൂറൻ കപ്പിൽ ക്വാർട്ടർ ഫൈനൽ വരെ എത്താൻ സാധിച്ചുവെങ്കിൽ പോലും ക്വാർട്ടർ ഫൈനലിൽ ബംഗളൂരുവിനോട് തോറ്റു പുറത്താവുകയായിരുന്നു. എന്നാൽ I S എല്ലിലേക്ക് എത്തിയപ്പോൾ മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തുമെന്ന് ആരാധകർ കരുതിയിരുന്നു. എന്നാൽ I S എല്ലിൽ ക്വാർട്ടർ പോലും കാണാതെയാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്തായത്. എന്നാൽ സൂപ്പർ കപ്പിലേക്ക് എത്തിയപ്പോൾ ക്വാർട്ടർ ഫൈനൽ വരെ എത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നു. എന്നാൽ എല്ലാ തവണയും ബ്ലാസ്റ്റേഴ്സിന് തലവേദനയായി വരുന്ന Mohun Bagan Super Giants quarter final മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തി. കൂടാതെ മോഹൻ ബഗാന്റെ റിസർവ് ടീമാണ് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയത്. അതിലും വലിയ നാണക്കേട് ഇനി ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങാനില്ല. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ടീമിലുണ്ടാകും എന്നുള്ളൊരു കാര്യം പരിശീലകനായ ഡേവിഡ് കാറ്റല നിലവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശ താരങ്ങളും അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളുമൊക്കെ പുറത്തു പോകാനുള്ള സാധ്യതകൾ നിലവിൽ നമ്മൾ കാണുന്നുമുണ്ട്. എന്തായാലും മൊത്തത്തിൽ ഒരു അഴിച്ചുപണി തന്നെ ടീമിലുണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് ഡേവിഡ് കാറ്റല നിലവിൽ വ്യക്തമാക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഒരു സൂപ്പർ താരത്തെ വിൽക്കാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തീരുമാനമെടുത്തിട്ടുണ്ടെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വമ്പൻ അഴിച്ചുപണിക്ക് നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു താരത്തെ വിൽക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് നിലവിൽ അറിയുന്നത്. നയൻറ്റീൻ സ്റ്റോപ്പേജിൽ വർക്ക് ചെയ്യുന്ന ധനഞ്ജയാണ് ഇപ്പോൾ ഈ അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്ന പ്രകാരം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സൂപ്പർ താരമായ ഹോർമിപാം റോയ്വയെ വിൽക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. താരത്തിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കരാറുണ്ട്. എന്നാലും താരത്തിന്റെ പ്രകടനത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റും അതുപോലെ തന്നെ പരിശീലകരും തൃപ്തരല്ല. അതുകൊണ്ട് തന്നെ താരത്തെ വിൽക്കാനാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തീരുമാനമെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ മത്സരങ്ങളിൽ നമ്മൾ കണ്ടതാണ്, ധാരാളം മിസ് പാസുകളും അതുപോലെ തന്നെ മികച്ച പ്രകടനം അദ്ദേഹത്തിന് നടത്താൻ സാധിക്കാത്തൊരു കാഴ്ചയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഹോർമിപാം റോയ്വയെ ഇനി വരുന്ന സമ്മറിൽ വിൽക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ കഴിഞ്ഞ രണ്ട് സീസണുകളിലും ശ്രമിച്ചിരുന്നു. ഇനി മോഹൻ ബഗാൻ വരികയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും കൊടുക്കാൻ തയ്യാറാണ്. നല്ലൊരു ഓഫർ കിട്ടുകയാണെങ്കിൽ ഹോർമിപാം റോയ്വയെ വിൽക്കാൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമമെന്നാണ് ധനഞ്ജയ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഹോർമിപാം റോയ്വയ്ക്ക് പകരക്കാരനായി ആരെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരികയെന്നും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്നാൽ ഹോർമിപാമിനെ വിൽക്കാനാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമമെന്നാണ് ധനഞ്ജയ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.